ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് കൂന്തൽ കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് വൃത്തിയാക്കിയെടുത്ത് കറി വെക്കാം. അത്ര വലുതുമല്ല അത്ര ചെറുതുമല്ല, ഒരു ഇടത്തരം സൈസിലുള്ളതാണ്. നല്ല ഫ്രഷ് സാധനമാണ്. പക്ഷേ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ കൂന്തൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കൂന്തലിൻ്റെ ഉള്ളിൽ അത് വിഴുങ്ങിയൊരു മീനിനെ കണ്ടത്. അമ്പാടി ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അവനിത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ വേറൊന്നിൻ്റെ ഉള്ളിലും കൂടി കണ്ടു. അപ്പോൾ അതിൻ്റെ കഥ പറഞ്ഞു കൊടുക്കണം. പിന്നെ ആ അതിൻ്റെ ഉള്ളിലുള്ള മീനിനെ പുറത്തെടുത്ത് കാണിച്ച് അതെങ്ങനെ അതിൻ്റെ ഉള്ളിൽ വന്നു, കുറേ ചോദ്യമായി, അങ്ങനെയൊക്കെ കഥ പറഞ്ഞ് എങ്ങനെയൊക്കെയോ അത് ക്ലീൻ ചെയ്തെടുത്തു. ഇതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ രണ്ട് മീനുകൾ. ഞാനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്, നല്ലോണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ രണ്ട് കഷ്ണങ്ങളാക്കിയെടുക്കാം. ചെറുതായതുകൊണ്ട് രണ്ട് കഷ്ണമാക്കിയാൽ മതി. നല്ലോണം വലുതുള്ളത് ഒരു മൂന്ന് കഷ്ണമൊക്കെ ആക്കി എടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് സെറ്റാവാൻ വെക്കണം. എന്നിട്ട് വേണം ഇതിനാവശ്യത്തിനുള്ള സാധനങ്ങൾ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് അതിലേക്ക് മീനിലേക്ക് മുളകും ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കാം. ചോറിനും ചപ്പാത്തിക്കും കൂട്ടാൻ പറ്റുന്ന രീതിയിലാട്ടോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള തക്കാളിയും പച്ചമുളകും ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ട് ചതച്ചെടുത്തിട്ടും ഉണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉള്ളി ഇട്ടിട്ട് കുറച്ച് ഉപ്പ് കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ആ മുറിച്ച് വെച്ച പച്ചമുളക് ഇട്ടു. എന്നിട്ട് അല്പസമയം കഴിഞ്ഞിട്ട് ആ തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടതിന് ശേഷം നന്നായി വേവുന്നത് വരെ എല്ലാം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനിൽ ഇതെല്ലാം ഇട്ടത് കൊണ്ട് ആവശ്യത്തിന് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി. അതുകൂടാതെ മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ആ മീൻ ഇട്ട് കൊടുക്കുകയാണ്. കൂന്തൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. കൂന്തൽ കുറച്ച് നല്ലോണം വേവിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുറഞ്ഞാൽ അതൊരു റബ്ബർ പോലെ നിൽക്കും. അതുകൊണ്ട് കുറച്ച് കൂന്തലിട്ടതിന് ശേഷം ഞാനൊന്ന് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അത്ര പോരാ, കുറച്ചും കൂടി വെള്ളം വേണം. ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുകയാണ്, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിരുന്നു. നന്നായി തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് കുറച്ച് മീറ്റ് മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി നന്നായി തിളച്ച് വറ്റിയതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൂന്തൽ കറി റെഡിയായി. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം കമൻറ്റ് ചെയ്യൂ.